ബാലസംഘം രൂപീകരിച്ചതിന്റെ 85-ാം വാർഷികത്തിന്റെ ഭാഗമായി ബാലസംഘം ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബാലദിനം ആഘോഷിച്ചു.
അന്തിക്കാട് ആൽ സെന്ററിൽ നിന്നും കുട്ടികളുടെ വർണ്ണാഭമായ ഘോഷയാത്ര ആരംഭിച്ചു. തുടർന്ന് അന്തിക്കാട് സെന്ററിൽ വെച്ച് നടന്ന പൊതുയോഗം ബാലസംഘം ജില്ലാ ജോയിന്റ് കൺവീനർ നൌമി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ബാലസംഘം സെക്രട്ടറി ധ്യാൻ പ്രകാശ് അധ്യക്ഷത വഹിച്ചു. കൺവീനർ അഭിലാഷ്, KV Rajesh, Jyothiraman, Sujith, Gayathri, Sreehari എന്നിവർ സംസാരിച്ചു. സ്വാലിഹ് ബാലാവകാശ രേഖ അവതരിപ്പിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു. ദിലീപ്, പ്രദീപ് കുമാർ, വൈശാഖ്, വിനീഷ് രാജ് എന്നിവർ നേതൃത്വം നൽകി.
അന്തിക്കാടത്തെ കുട്ടികൾ നല്ല കുട്ടികളാട്ടാ. കാരണം ബാലസംഘത്തെക്കുറിച്ചൊക്കെ നല്ല ധാരണയുണ്ട് കുട്ടികൾക്ക്. അപ്പൊ ഈ 85-ാം വാർഷികം ആഘോഷിക്കുന്ന ബാലസംഘത്തിന്റെ ഘോഷയാത്രകളാണ് ഇന്ന് നമ്മുടെ എന്താ പറയുക കേരളത്തൊട്ടാകെ 3000 വില്ലേജ് കേന്ദ്രങ്ങളിൽ ഇതുപോലത്തുള്ള വർണ്ണശബളമായ ഘോഷയാത്രകൾ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ സംഘടിപ്പിക്കപ്പെടുമ്പോൾ നമ്മുടെ ബാലസംഘത്തിനൊരു പ്രത്യേകതയുണ്ട്. നിങ്ങൾക്കറിയോ എന്താ ബാലസംഘത്തിന്റെ ഒരു പ്രത്യേകത എന്ന്? ബാലസംഘം എന്നാ സ്ഥാപിതമായെന്നറിയോ? കൊല്ലറിയോ? 85-ാമത്തെയാന്ന് നിങ്ങൾ പറഞ്ഞു, പക്ഷെ കൊല്ലം എന്തേ പറയാ?